എന്നെ ഓർക്കാൻ, എന്നെ സ്മരിക്കാൻ നീ നിസ്കാരം നിലനിർത്തണേ എന്ന് മൂസാ നബിയോട് അള്ളാഹു പറഞ്ഞതായി വിശുദ്ധമായ ഖുർആൻ. അപ്പൊ അള്ളാഹുവിന്റെ കൽപ്പനയാണ് മൂസാ നബി അലൈഹിസ്സലാമിനോട് നിസ്കരിക്കാൻ. ആ ഉമ്മത്തിനും എന്തുണ്ടായിരുന്നു? നിസ്കാരമുണ്ടായിരുന്നു. അപ്പൊ അവരോട് പറഞ്ഞു, എങ്കിൽ ശനിയാഴ്ച ദിവസം ഇനി നിങ്ങൾ മറ്റൊരു ജോലിക്കും പോകാൻ പാടില്ല. അവരുടെ ജോലിയായിരുന്നു അസ്ഹാബ് സബത്ത് എന്ന് പറയുന്ന ആ വിഭാഗത്തിന്റെ അഹ്ലുകാരുടെ ജോലിയാണ് മീൻപിടുത്തം. മത്സ്യമാണ് അവരുടെ മുഖ്യ വരുമാനം. അപ്പൊ നമുക്കുള്ളതുപോലെ തന്നെ, അതുകൊണ്ടാണ് ഈ വിഷയം നിങ്ങൾക്കൊന്ന് ഉപോത്ബലകമായി തരുന്നത്. മീൻപിടുത്തമാണ് അവരുടെ മെയിൻ വിഷയം. അവരതുകൊണ്ടാണ് കഴിയുന്നത്. അവ പറഞ്ഞു, നിങ്ങൾ മീൻ പിടിക്കാൻ പോകുമ്പോൾ ബാക്കിയുള്ള എല്ലാ ദിവസവും പൊയ്ക്കോ, ശനിയാഴ്ച ദിവസമാണ് നിങ്ങളുടെ ആരാധന ദിവസം. നമുക്ക് വെള്ളിയാഴ്ച പവിത്രമായതുപോലെ അവർക്ക് ശനിയാഴ്ച ആക്കി കൊടുത്തിരിക്കുകയാണ്. നസാറാക്കൾക്ക്, ക്രൈസ്തവർക്ക് ഞായറാഴ്ച ദിവസം, അന്നത്തെ ദിവസമാണല്ലോ അവർ പള്ളിയിൽ കുർബാനയ്ക്കൊക്കെ പോകും. നമ്മുടെ നാട്ടിൽ ഇന്നുമുണ്ട്, അത് അന്നുമുണ്ട്. ഞായറാഴ്ച ദിവസത്തെ വളരെ പവിത്രമായി അവർ കണ്ടു. ഇത് യഹൂദികളാണ്, മൂസാ നബി അലൈഹി സ്വലാമിന്റെ അനുയായികൾ. അവരോട് പറഞ്ഞു, നിങ്ങൾ ഇത് വിട്ടിട്ട് എന്ത് ചെയ്തോ, പരിശുദ്ധമായ നിസ്കാരത്തിനും ഇബാദത്തിനും വേണ്ടി നിങ്ങൾ ശനിയാഴ്ച ദിവസത്തെ ഇബാദത്തിന് വേണ്ടി മാറ്റിവെക്കും. പക്ഷെ ആ കൗമ് അതനുസരിച്ചില്ല എന്ന് മാത്രമല്ല, ഏറ്റവും കൂടുതൽ അഹങ്കരിച്ചു. വെള്ളിയാഴ്ച ദിവസം കൊടുത്തപ്പോൾ ആ വെള്ളിയാഴ്ചയെ മാറ്റിയിട്ട് ശനിയാഴ്ച ദിവസത്തെ തെരഞ്ഞെടുത്തതാകുന്ന ആ സമുദായത്തിന് അള്ളാഹു വലിയ പരീക്ഷണം കൊടുക്കാൻ. ആഴ്ചയിൽ എല്ലാ ദിവസവും മീൻ പിടിക്കാൻ പോകും, ആ ദിവസങ്ങളിലൊക്കെ മീൻ കുറവാണ്. ശനിയാഴ്ച ദിവസം ഇവർ ഇബാദത്തിന് വേണ്ടി പള്ളിയിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഉണ്ട് ഇഷ്ടംപോലെ മീന്, ധാരാളം മീന് കടലിൻ്റെതാകുന്ന തീരത്ത് തന്നെ വന്നിട്ട് ഇങ്ങനെ കളിക്കുക. നമ്മൾ പറയില്ലേ ചാകര എന്ന് പറയൂല, അതേപോലെ ചാകര കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കുക. അപ്പൊ ഇത് കണ്ടപ്പോൾ തന്നെ കുറേ പേരുടെ മനസ്സിനെ ഇളക്കം തുടങ്ങി. പടച്ച റബ്ബേ, ഇന്നലെ വരെ ഒറ്റ മീനെ കണ്ടില്ല, ഇന്നിപ്പോ നല്ല റാഹത്തുള്ള മീൻ, ഇത് പിടിക്കാനും പാടില്ല എന്നാ പറഞ്ഞിരിക്കുന്നത്. ശക്തമായ വിലക്കാണ്, പരീക്ഷണമാണ് അള്ളാഹു കൊടുത്തിരിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്തു? കുറച്ചാളുകൾ, 70,000 ആളുകളോളം ഉണ്ടായിരുന്നു എന്നാണ് തഫ്സീറുകളിൽ കാണാം. അതിൽ തന്നെ 12,000-ത്തോളം ആളുകൾ, കുറച്ച് പേരെന്ത് ചെയ്തു? പതുക്കെ പോയിട്ട് കടലിൽ നിന്ന് തന്നെ പതുക്കെ നല്ലതുപോലെ ഒരു വഴി വെട്ടി തെളിച്ച് മണ്ണെല്ലാം മാറ്റിയിട്ട് നല്ല വലിയൊരു കുളം പോലെ ഇപ്പുറത്തോട്ട് വേറെ മാറ്റുകയാണ്. കാരണം എന്തിനാ? അവിടുന്ന് വെള്ളം ഈ ചാകര വന്നിട്ട് പതുക്കെ മീൻ വന്നിട്ട് എവിടെ വന്ന് അടിയണം? ഇപ്പുറത്ത് കരയിൽ വന്ന് കിടക്കണം. പിടിക്കുന്നില്ല മീൻ, അന്നത്തെ ദിവസം പിടിക്കാൻ പോകുന്നില്ല. ഇതിവിടെ വന്ന് കടന്ന് പിറ്റേ ദിവസം എന്ത് ചെയ്യുന്നുള്ളൂ? പിടിക്കാൻ പോകുന്നുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു തരികിട പരിപാടി അവരെല്ലാ ശനിയാഴ്ചയും കുറച്ചാളുകൾ പള്ളി പോകാതെ തന്നെ ഇത് ചെയ്യാൻ തുടങ്ങി. ഇതെന്നെ പരിപാടി എല്ലാ ആഴ്ചയും. കാരണം ഇതിങ്ങനെ കിട്ടുന്നു, അടുത്ത ദിവസം നല്ല റാഹത്തായിട്ട് മീൻ പിടിക്കാനും പറ്റുന്നുണ്ട്.
ഇങ്ങനെ വലയൊക്കെ വെച്ചിട്ട് ആ ഒരു ഏരിയ മാത്രം പ്രത്യേകമായിട്ട് അവർ തരംതിരിച്ചിട്ട് അതിൻ്റെ മീൻ അവർ എടുക്കാൻ വേണ്ടി തുടങ്ങി. എടുക്കുക മാത്രമല്ല, പിന്നെ അത് ബിസിനസ്സായി. പിന്നെ പതുക്കെ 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 ആ ദിവസത്തിൻ്റെ മഹത്വത്തെ കളഞ്ഞു കുളിച്ചുകൊണ്ട് എല്ലാവരും അങ്ങോട്ടേക്ക് തിരിയാൻ തുടങ്ങി. 70,000-ത്തോളം ആളുകളുണ്ടായിരുന്നു എന്ന് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുക. ഖുർആൻ ആ സംഭവം വളരെ വിശാലമായി പറയുന്നുണ്ട്. ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത ആളുകൾ ഈ മജ്‌ലിസിലുണ്ടാകും. ഇങ്ങനെ ഒരു സംഭവം ഇസ്രായേലി ജനതയിൽ ഖുർആൻ ആ സംഭവം വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഖദ് അലിംതുമുല്ലദീന അഅ്തദൂ മിൻകും ഫിസ്സബ്ത് ഫഖുൽനാ ലഹും കൂനൂ ഖിറദതൻ ഖാസിഈൻ ഫജഅൽനാഹാ നകാലൻ ലിമാ ബൈന യദൈഹാ വമാ ഖൽഫഹാ വമൗഇളതൻ ലിൽമുത്തഖീൻ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉറപ്പെടുത്തുകയാണ്, വലഖദ് അലിംതുമുല്ലദീന അഅ്തദൂ മിൻകും ഫിസ്സബ്ത്. ശനിയാഴ്ച ദിവസം പരിശുദ്ധമായ ഇബാദത്തിന് വേണ്ടി മാറ്റിവെക്കണേ എന്ന് മൂസാ നബി അലൈഹിസ്സലാം മുഖേന ഇസ്രായേലി ജനതയിലേക്ക് അല്ലാഹു നിർദ്ദേശം നൽകിയിട്ടും ആ നിർദ്ദേശത്തെ പരിപൂർണമായി ലംഘിച്ചുകൊണ്ട്, പരിധി ലംഘിച്ചുകൊണ്ട് ആ ദിവസത്തിന്റെ മാഹാത്മ്യത്തെ തള്ളിക്കളഞ്ഞതായ സമൂഹത്തെ അറിയണേ അറിയണേ. ഫഖുൽനാ ലഹും കൂനൂ ഖിറദതൻ ഖാസിഈൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരൊറ്റ രാത്രി കൊണ്ടവർക്ക് മാറ്റം കൊടുക്കുകയാണ്. മുഫസ്സിരീങ്ങൾ പറയുന്ന 3 ദിവസങ്ങൾ കൊണ്ടാണ് പരിവർത്തനമുണ്ടായത്. അവർക്ക് വല്ലാത്ത മാറ്റമാണ് മാറ്റമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോടായിട്ട് ശക്തമായി ശാപവാക്ക് നൽകുകയാണ്. കൂനൂ ഖിറദതൻ ഖാസിഈൻ, നിന്നരും നിസ്സാരരുമാകുന്ന കുരങ്ങുകളായി മാറണേ, നിന്നരും നിസ്സാരരുമാകുന്ന കുരങ്ങുകളായി മാറണേ. അള്ളാഹുവിൻ്റെതാകുന്ന ശാപം പരിപൂർണമായി ഏൽക്കുകയാ. നഊദു ബില്ലാഹ്. മൂസാ നബി അലൈഹിസ്സലാമിന്റെ സമുദായത്തിൽപ്പെട്ടതാകുന്ന വിഭാഗമാണ് പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ഇബാദത്തിനെ വെള്ളിയാഴ്ച ദിവസം പോലെ പവിത്രമായി അവർക്ക് വേണ്ടി നിശ്ചയിച്ചു കൊടുത്തതാകുന്ന ആരാധനയ്ക്ക് നിർവഹിക്കാൻ വേണ്ടി കൊടുത്തതാകുന്നതായ ശനിയാഴ്ച ദിവസത്തെ പരിപൂർണമായി ഇബാദത്തിൽ നിന്ന് തള്ളിക്കളഞ്ഞവരല്ലയോ? ആ ദിവസത്തിൽ മീൻ പിടിക്കാൻ പോകരുത് എന്ന് പറഞ്ഞിട്ട് പോലും ആ ദിവസത്തിന്റെ മാഹാത്മ്യം തള്ളിക്കളഞ്ഞുകൊണ്ട് ശനിയാഴ്ച മീൻ പിടിക്കാൻ വേണ്ടി പോയവരല്ലേ?
അള്ളാഹുവിന്റെ അതികഠിനമാകുന്ന കഠോരമായ ശിക്ഷ അവർക്ക് ഇറങ്ങുകയാണ്. ശരീരത്തിൽ മാറ്റപ്പകർച്ച ഉണ്ടാവുകയാണ്. കൂനൂ ഖിറദതൻ ഖാസീർ. 70,000-ത്തോളം വരുന്ന വിഭാഗമാണ് പരിപൂർണമായി മാറ്റലി ഉണ്ടാവുകയാ. അവരെല്ലാരും കുരങ്ങുകളായി മാറിയെന്നും വിശുദ്ധമായ ഖുർആൻ. ഫജഅൽനാഹാ നകാലൻ ലിമാ ബൈന യദൈഹാ വമാ ഖൽഫാ. ആ സമുദായത്തിന്റെ വിപത്തുകൾ വരാനിരിക്കുന്ന ജനകോടികൾക്കും മുൻകഴിഞ്ഞു പോയതാകുന്ന സമുദായത്തിനുമൊക്കെ വലിയ പാഠമാണ്, പാഠമാണ്. ആ കാലഘട്ടത്തിലുള്ള ജനവിഭാഗങ്ങൾക്കും വരാനിരിക്കുന്നതാകുന്ന ജനങ്ങൾക്കും, അഥവാ ഈസാ നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിലുള്ളവർക്കും മുത്തുനബിയുടെ ഉമ്മത്താകുന്ന നമുക്കും അള്ളാഹു ഈ ചരിത്രം ഒരു ഗുണപാഠമായി നൽകുന്നു എന്ന് വിശുദ്ധമായ ഖുർആൻ.